എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. യഥാർത്ഥ റിസൾട്ട് വന്നപ്പോൾ, അതായത് എക്സിറ്റ് പോളിന് വിപരീതമായിട്ട് യഥാർത്ഥ റിസൾട്ട് വന്നപ്പോൾ വിപണി, ഓഹരി വിപണി നല്ല രീതിയിൽ താഴ്ന്നു. അതായത് സെൻസെക്സിൽ ഏകദേശം 4300 പോയിൻറ്റിൻ്റെ നഷ്ടവും നിഫ്റ്റിയിൽ ഏകദേശം 1380-ൻ്റെ പോയിൻ്റ് നഷ്ടവുമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ചില ഷെയർസ് 20% വരെ താഴ്ന്നിട്ടുണ്ട്. ലോവർ സർക്യൂട്ട് ഉള്ളത് കൊണ്ട് അതുവരെ തകർന്നു, അല്ലെങ്കിൽ ലോവർ സർക്യൂട്ട് ഇല്ലെങ്കിൽ വീണ്ടും താഴേക്ക് പോയേനെ. അതായത് കോവിഡിനെ തുടർന്ന് 2020 മാർച്ചിന് ശേഷമുണ്ടായ ആ സമയത്തൊരു തകർച്ച ഉണ്ടായിട്ടുണ്ടല്ലോ, തകർച്ചയ്ക്ക് ശേഷം അതിന് ശേഷം ഇത്രയും ഇടിവ് നേരിടുന്നത് ഇത് ആദ്യമാണ് ആ വർഷത്തിന് ശേഷം. ഈ NDAക്ക് പ്രതീക്ഷിച്ച രീതിയിൽ വിജയം നേടാൻ കഴിയാതിരുന്നതാണ് വിപണിയുടെ ഈ നഷ്ടത്തിന് കാരണം. അധികാരത്തിൽ തിരിച്ചെത്താൻ BJPക്ക് ഇനി സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടി വരും. അതായത് BJPക്ക് സ്വന്തമായിട്ട് 272 സീറ്റ് ഇല്ല. പക്ഷേ എക്സിറ്റ് പോൾ പറഞ്ഞത് BJPക്ക് 270 സീറ്റിന് മുകളിലും അവരെ സഖ്യമുന്നണി ആകുമ്പോൾ ഏകദേശം 350 കടക്കുമെന്നായിരുന്നു എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പോൾ വിപണിയുടെ ഈ വർഷത്തെ ലാഭമെല്ലാതും ഒറ്റ ദിവസം കൊണ്ടാണ് ഒഴുകിപ്പോയത്. അപ്പോൾ വിപണി അങ്ങനെയാണ്. പുതിയതായി വന്ന നിക്ഷേപകർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല, വിപണിയിൽ അങ്ങനെയാണ്, ഒരു ഭ്രാന്ത് പിടിച്ച പോലെയായിരിക്കും ചില സമയത്ത് വിപണി പ്രതികരിക്കുക. ഇന്നലെ നമ്മൾ നോക്കിയാൽ ഏകദേശം 3400-ലേറെ ഓഹരികളിലാണ് തകർച്ച നേടിയിട്ട് അതിൽ തന്നെ 745 ഓഹരികൾ ലോവർ സർക്യൂട്ട് ഭേദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ 285 ഓഹരികൾ 52 ആഴ്ച, അതായത് ഇയർലി ലോ നിലവാരത്തിൽ എത്തിയിട്ട് നിൽക്കുകയാണ്. കൂടുതൽ നഷ്ടം ഉണ്ടായ ഓഹരികൾ നമ്മൾ നോക്കിയാൽ പൊതുമേഖലാ ഓഹരികളാണ്. അതിൽ തന്നെ Bharat Electronics, Power Finance Corporation, REC എന്നീ ഓഹരികളെല്ലാം നല്ല രീതിയിൽ താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓഹരികളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. താഴ്ന്നു എന്ന് വെച്ചിട്ട് ഓടിച്ചെന്ന് ബൈ ചെയ്യേണ്ട ഒരു കണ്ടീഷനല്ല ഇപ്പോൾ നിൽക്കുന്നത്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ തന്നെ ചെയ്യുന്നതാണ്. അതുകൂടാതെ ഈ നയങ്ങളുണ്ടല്ലോ, അതായത് മോഡിയും BJP തുടർന്ന് വന്ന നയങ്ങൾ തുടർന്നിട്ട് ചില കമ്പനി, അതായത് പ്രതിരോധ കമ്പനികളൊക്കെ പ്രതിരോധ കമ്പനികൾ, അതുപോലെ നമ്മളെ റെയിൽവേ സെക്ടർ, അങ്ങനത്തെ ഓഹരികൾ, പ്രതിരോധ ഓഹരികൾക്കെല്ലാം നല്ല രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. Bharat Dynamics, Bharat Electronics, Hindustan Aeronautics, അങ്ങനത്തെ ഉള്ള, കൂടാതെ കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്നീ കമ്പനികളെല്ലാം നല്ല രീതിയിൽ ഇടിവ് ഇന്നലെ സംഭവിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ വളരെയധികം നേട്ടം നൽകിയ ഓഹരികളാണ് ഇതൊക്കെ. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. SBIയിൽ ഏകദേശം 13% നഷ്ടം SBIക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും നഷ്ടങ്ങൾ സംഭവിച്ചു. ഇനി വരുന്ന ആളുകളിൽ എന്തായിരിക്കും നമുക്ക് ഒന്ന്, അതായത് മോഡി തന്നെ ഇനി അടുത്ത ദിവസങ്ങളിൽ, അപ്പോൾ അവിടെ ചില ചരടുവലികളൊക്കെ നടക്കുന്നുണ്ട്. അതായത് നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഇന്ത്യ സഖ്യം ചാടിക്കാനായിട്ട് ചില ചരടുവലികൾ നടക്കുന്നുണ്ട്. ആ ചരടുവലികൾ വിജയിക്കാതെ മോഡി തന്നെ പ്രധാനമന്ത്രിയായിട്ട് സ്ഥാനമേറുകയാണെങ്കിൽ വൈകാതെ വിപണി ചെറിയ ചെറിയ ഗ്രാജ്വലി ഒരു തിരിച്ചുവരവിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അവിടെ അങ്ങനെ വരുമ്പോൾ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് പെരുമാറുക എന്നതാണ് അനുസരിച്ചാണ് വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്കും ഈ സർക്കാരെ കുറിച്ച് നല്ല മതിപ്പുണ്ട്, അവർ നല്ല ബയേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ വിപണി നല്ല രീതിയിൽ കയറി പോകും. അതുകൂടാതെ മ്യൂച്വൽ ഫണ്ടുകാരും അവരുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഓഹരികൾ മേടിക്കുകയാണെങ്കിലും വിപണിക്ക് പേടിക്കേണ്ടതായിട്ട് കാര്യങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യങ്ങൾ, ഞാനീ പറയുന്ന കാര്യങ്ങൾ, ഇനി പറയുന്ന കാര്യങ്ങൾ ഒരു ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അറിയില്ല. പല അവിടെ നിന്ന് കിട്ടിയ ഡാറ്റയുടെ ബലത്തിലാണ് ഞാനീ പറയുന്നത്. അതായത് ഇത്രയും നാൾ മോഡി ഭരിച്ചത് BJPക്ക് വ്യക്തമായ ഒരു ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് ആ കടിഞ്ഞാൺ മോഡി എടുത്തിട്ടാണ് മോഡി ഭരിച്ചത്. കഴിഞ്ഞ മുഖ്യമന്ത്രി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയപ്പോഴും ഇപ്പോൾ പ്രധാനമന്ത്രി ആയപ്പോഴും മോഡി അങ്ങനെ തന്നെയാണ് ഭരിച്ചത്. BJPക്ക് വ്യക്തമായ ഭൂരിപക്ഷം. അപ്പോൾ ആ മോഡിയുടെ തീരുമാനങ്ങൾ നല്ല രീതിയിൽ നടക്കാം. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഒരു കൂട്ടുകക്ഷി ഭരണമാണ്. BJPക്ക് മുൻതൂക്കമുണ്ടെങ്കിൽ കൂടിയും വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഉറപ്പില്ല. അങ്ങനെ ചില പൊളിറ്റിക്കൽ ഭാഗത്തു നിന്ന് കേൾക്കുന്ന ശബ്ദമാണ് മോഡി ചിലപ്പോൾ മാറി നിൽക്കാം, എന്നിട്ട് BJPയുടെ മറ്റു ചിലർക്ക്, അതായത് അമിത്ഷായ്ക്കോ മറ്റുള്ളവർക്കോ പ്രധാനമന്ത്രി പദം നൽകുകയാണെങ്കിൽ അപ്പോൾ പിന്നെ മാർക്കറ്റ് വീണ്ടും നല്ല രീതിയിൽ താഴേക്ക് തന്നെ വരും. അതുകൂടാതെ ഈ കുറച്ച് നാൾ കഴിയുമ്പോൾ ചന്ദ്രബാബു നായിഡുവോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഇന്ത്യ സഖ്യം വലിച്ചെടുത്തുകയാണെങ്കിൽ അപ്പോഴും മാർക്കറ്റ് വീണ്ടും താഴേക്ക് തന്നെ വരും. അപ്പോൾ ഉയരങ്ങളിലേക്ക് പോകും തോറും മാർക്കറ്റിൽ ഈ രാഷ്ട്രീയ അസ്ഥിരതാവസ്ഥകൾ ഉള്ളതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. കൂടുതൽ ഫണ്ടുകൾ ഒരുമിച്ച് കൊണ്ട് നിക്ഷേപിക്കുന്നതിന് പകരം ഗ്രാജ്വലി നല്ല നല്ല ഷെയർസ്, അതായത് ബ്ലൂ ചിപ്പ് കമ്പനികളും അത് FMCG പോലെയുള്ള കമ്പനി, അതായത് വലിയ മാർക്കറ്റിന് ക്രാഷിൽ ഇടിവ് പറ്റാത്ത കമ്പനികളിൽ നിക്ഷേപിക്കുന്നതാണ് ഈ സമയത്ത് ഉചിതം.
ചെറുകിട ഓഹരികളിൽ നിന്ന് തൽക്കാലത്തേക്കെങ്കിലും വിട്ടു നിൽക്കുകയാണ് നല്ലത്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ച കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.